ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഷാൾ നൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 22.5 ഇഞ്ചോളാണ് കേട്ടോ. അതായത് ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് 45 ഇഞ്ചാണ് വരുന്നത്. 46 48 ഇഞ്ചും ചെസ്റ്റ് വീതി വരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതിൻ്റെ സ്ലീവ് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അയക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നൈറ്റി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഷാളും വരുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ലൊരു മോഡൽസുകളാണ്. സിമ്പിൾ ഡിസൈനിങ് ഒക്കെ നമുക്ക് കൂടുതലിപ്പോൾ ഓവർ ഡിസൈനിങ് വർക്കൊക്കെ വരുന്ന മോഡലാണല്ലോ ഷാൾ നൈറ്റിയൊക്കെ ആണെങ്കിലും കൂടുതലുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് വരുന്നൊരു സെൻറ്റർ ഭാഗത്ത് കൂടെ ചെറിയ പൂക്കൾ വരുന്നൊരു ഡിസൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പല ആൾക്കാരും കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അതിലൂടെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ചോദിക്കാം, ഞാൻ അതിലൂടെ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. നിങ്ങൾ കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ 3 സെറ്റ് നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, 2 സെറ്റ് സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ റേറ്റ് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ പോലും നിങ്ങളതിൽ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ റേറ്റും നമ്മളുടെ നമ്പറും നമ്മളതിൽ കൊടുക്കുന്നില്ല. നമ്മളുടെ താഴെ തമ്പലയിൽ കൊടുക്കുന്നുണ്ട് നമ്പർ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. താഴെ നിങ്ങൾ വീഡിയോസ് കാണുന്നതിൻ്റെ നേരെ താഴെയല്ലേ തമ്പലയില്ലേ, അതിലുണ്ട് നമ്പർ. ആ നമ്പറിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കും ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ നേരിട്ടും മെസ്സേജ് അയക്കാം കേട്ടോ. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതും സെയിം ചെസ്റ്റ് വീതി തന്നെയാണ് വരുന്നത്. 25 ഇഞ്ചാണ്, സോറി 45 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഷാള് ഇതേ മോഡൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 13 14 ആ ഇഞ്ച് തന്നെയാണ് സ്ലീവ് വരുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്ന മോഡൽസുകളൊക്കെ. അത്യാവശ്യം നല്ല ഭംഗിയില്ല, നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സ് മോഡൽ വരുന്ന അടിപൊളി ഡിസൈൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ്. പോരാത്തത് നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഒരുപാട് ഓവർ സ്റ്റോക്കായിട്ടൊന്നുമില്ല. രണ്ടോ മൂന്നോ സെറ്റ് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ നമ്മളുടെ ഏകദേശം നമ്മളെ അടുത്തുള്ള ഐറ്റംസൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ വീഡിയോസിൽ കയറിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. അതല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി അഥവാ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കാണിച്ചിട്ടുള്ളത്. 5 കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പിന്നെ പ്രൈസ് പറയാൻ മറന്നുപോയി. പ്രൈസ് വരുന്നത് 330 ആണ്. നമ്മളതിൽ ഷാൾ നൈറ്റിക്ക് 330 തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത്. വീണ്ടും പറയുകയാണ്, രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് ഇത് ഏകദേശം 21.5 ഇഞ്ച് ചെസ്റ്റ് വീതിയേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, പക്ഷേ ചെസ്റ്റ് വീതി കുറവാണെന്ന് മാത്രം കേട്ടോ. ഏകദേശം 43 ഇഞ്ച്, 43 44 ഇഞ്ച് ചെസ്റ്റ് വീതി ഇടുന്ന ആൾക്കാർക്ക് പറ്റുള്ളൂ കേട്ടോ. സ്ലീവ് അത്യാവശ്യമുണ്ട്. സ്ലീവ് 13 14 അതുപോലെ 15 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. ഷാളും അതേ മോഡൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇന്ന് അപ്ലോഡ് ചെയ്തതിൽ ഏറ്റവും ഭംഗിയുള്ള മോഡലാണ്. പക്ഷേ ചെസ്റ്റ് വീതി കുറവാണെന്നേ ഉള്ളൂ കേട്ടോ. ഇനി സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും അങ്ങനെയാണെങ്കിലും എടുക്കാം കേട്ടോ. നല്ലൊരു ഡിസൈനിങ് ആണ്. 5 കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുത്തോളി. അതുപോലെ തന്നെ പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ, അതായത് നിങ്ങൾ 5 എണ്ണം ആണെങ്കിലും എടുക്കാം, 10 എണ്ണം ആണെങ്കിലും എടുക്കാം. കാരണം ഒരുപാട് പേര് നമ്മൾ 10 എണ്ണം 5 എണ്ണം നമ്മൾ ഹോൾസെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് 10 എണ്ണം ആക്കിയപ്പോൾ പല ആൾക്കാരും പറഞ്ഞു 10 എണ്ണം 5 എണ്ണം തന്നെയായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു 5 എണ്ണം തന്നെ കൊടുക്കാം. കാരണം ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓൺലൈനിൽ വലിയ പൈസ അത്രമേൽ പൈസ ഇറക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് പറ്റുന്ന രീതിക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം 5 എണ്ണം ആണെങ്കിൽ 5 എണ്ണം ഓക്കെ എന്ന് പറഞ്ഞു. സിംഗിൾ നൈറ്റി ആണെങ്കിൽ 1000-ന്റെ ഉള്ളിൽ 5 എണ്ണം എടുക്കാം. ഇനി ഷാൾ നൈറ്റി ആണെങ്കിൽ 2000-ന്റെ ഉള്ളിൽ ഏകദേശം 1700 സംതിങ്ങേ വരുള്ളൂ 5 എണ്ണത്തിന് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ 5 എണ്ണം എടുക്കുന്ന സമയത്ത്, അതുപോലെ ഹോൾസെയിലായിട്ട് മിനിമം 10 എണ്ണമൊക്കെ എടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ പ്രൈസ് നമ്മൾ എഴുതാത്തതുകൊണ്ട് തന്നെ പ്രൈസ് ഞാൻ വീണ്ടും പറയുകയാണ്, 330 പ്രൈസ് വരുന്നത് ഒന്നിന്. അതുപോലെ തന്നെ 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് വരുന്നത്. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. അപ്പം നല്ലൊരു ഡിസൈനിങ് ആണ്. പക്ഷേ ഈ ഒരു മോഡലിന് ഞാനിത് നിവർത്തിയപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത് സ്ലീവ് കുറവാണ് കേട്ടോ. എന്നിട്ട് 2 സെറ്റ് സിംഗിൾ നൈറ്റിക്കും സ്ലീവ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റുന്ന ആൾക്കാർക്ക് എടുക്കാം. ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് 11 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ.
അതെ, 11.5 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഹൈറ്റ് അതായത് 56 ഇഞ്ച് ലെങ്ത് ഉള്ളതാണ്. അതുകൊണ്ട് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ ഏറെയുള്ള ഭാഗം നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് സ്ലീവിൽ കൊടുത്തിട്ട് അങ്ങനെ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാട്ടോ. അപ്പം ഇതിലും 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. 46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 കേട്ടോ. നമ്മളുടെ 199-ൻ്റെ ഓഫർ നൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് എന്ന് പറയുന്നത് 240-ൻ്റെയാണ്. ഒരുപാട് പേര് നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം 199-ൻ്റെ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്വാളിറ്റിയുള്ള സിംഗിൾ നൈറ്റീസുകൾ കൊണ്ടുവരിക, കാരണം ഒരുപാടായി നമ്മൾ 240 റേറ്റിലുള്ള സിംഗിൾ നൈറ്റികൾ കൊണ്ടുവന്നിട്ട്. അപ്പം അതുകൊണ്ടാണ് രണ്ട് സെറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് ഓൾ ഓവർ വർക്കായിട്ടാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇതിലും ആ സ്ലീവ് കുറവാണ് കേട്ടോ. നേരത്തെ അത്ര പോലും സ്ലീവ് ഇല്ല. ഏകദേശം 9 ഇഞ്ചാണ് സ്ലീവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്ലീവിൽ വെച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഇനി സ്ലീവ് കുറഞ്ഞത് കുഴപ്പമില്ല എന്നുള്ളവർക്കും അങ്ങനെ എടുക്കാം. ഇനി സെയിലിനൊക്കെ വേണ്ടിയിട്ടുള്ളവർക്കാണെങ്കിലും എടുക്കാം, നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ചെസ്റ്റ് വീതി 46 ഇഞ്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല ഫ്ലവേഴ്സൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ 5 കളേഴ്സിൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ ഇനി ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ വരാനുണ്ട്. നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമ്മൾ ഫോളോ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ മറക്കരുത്, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ഡിലേ ആവുന്നതിനനുസരിച്ച് സ്റ്റോക്ക് തീരും കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.